നെടുങ്ങാടപ്പള്ളി സി എം എസ് ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് എഴുപത്തൊമ്പത് എസ് എസ് എൽ സി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ചേർന്ന് അവരുടെ പ്രിയ ക്ലാസ് ടീച്ചറായിരുന്ന അച്ചാമ്മ ടീച്ചറിന്റെ നൂറാമത്തെ ജന്മദിന ആഘോഷത്തിന് ആയി ടീച്ചറിന്റെ സ്വവസതിയിലെത്തുകയും ആ, ടീച്ചറിന് ആശംസകൾ നേരുകയും ചെയ്തു. തദവസരത്തിൽ ജോജി അമ്പാട്ട് പൂച്ചെണ്ട് നൽകി ആദരിക്കുകയും ചെയ്തു.
ടീച്ചർ. അപ്പൊ ടീച്ചർ ഞങ്ങളുടെ ഏ, ഈ സന്തോഷം, ടീച്ചറിന്റെ സന്തോഷത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു. കൂടുതൽ വർഷം ആരോഗ്യത്തോടെ ബലത്തോടെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. God bless.
ഞങ്ങളുടെ ബാച്ചിന്റെ ഒരു ഇതായ ഉപകാരമായിട്ട് പൊന്നാട.
ആ ആ ആ
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് എഴുപത്തൊമ്പത് എസ് എസ് എൽ സി ബാച്ചിന്റെ president Shri K S Sabu, secretary Shri മുരളീധരനും കൂടി ചേർന്ന് ടീച്ചറിനെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയുണ്ടായി. അതിനുശേഷം എല്ലാവരും കൂടി ചേർന്ന് ടീച്ചറൊപ്പം ഇരുന്ന് ഈ നൂറാം വാർഷികത്തിന്റെ ആഘോഷമായിട്ട് കേക്ക് മുറിച്ച് സന്തോഷം പങ്കിടുകയും ചെയ്തു. കൂടാതെ ടീച്ചറിന്റെ മനോഹരമായ ഒരു ആ, ചിത്രം ടീച്ചറിന് സമ്മാനിക്കുകയുണ്ടായി.
ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്ന സ്വർഗീയ നല്ല പിതാവേ, നാഥ, ഈ അനുഗ്രഹിക്കപ്പെട്ട സമയത്തിനായി സ്തോത്രം ചെയ്യുന്ന ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട അച്ചാമ്മ ടീച്ചറിനെ നൂറ് വയസ്സ് കർത്താവെ പൂർത്തീകരിപ്പാൻ, നൂറ്റിയൊന്നാമത്തെ ജന്മദിനം കൂടി ആഘോഷിപ്പാൻ അങ്ങ് സഹായിച്ചതിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവെ, എത്രയോ അധ്യാപകർ ഞങ്ങളെ പഠിപ്പിച്ചെങ്കിലും കർത്താവെ, ഈ ഇത്രത്തോളം അനുഗ്രഹത്തോടെ, ആരോഗ്യത്തോടെ, ബലത്തോടെ, സ്വർഗീയമായ ആശീർവാദത്തോടെ കർത്താവെ ലോകത്ത് ജീവിപ്പാൻ, ഞങ്ങളെയൊക്കെയും കണ്ട് കർത്താവെ സന്തോഷിപ്പാൻ, കർത്താവെ അനുഗ്രഹിക്കപ്പെട്ട ജീവിതം നയിപ്പാൻ അങ്ങ് കൊടുത്ത, ടീച്ചർക്ക് കൊടുത്ത എല്ലാ ഭാഗ്യത്തിനുമായി നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന കർത്താവെ, ഈ സന്തോഷ അവസരത്തിൽ ഞങ്ങൾക്കും കർത്താവെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ടീച്ചർ ഞങ്ങളുടെ ക്ലാസ് ടീച്ചറായിരുന്ന് ഞങ്ങളൊക്കെ എഴുപത്തി ഒൻപതിൽ എസ് എൽ സി പാസ്സായിട്ടും ഇത്രത്തോളം വർഷങ്ങളായിട്ട് ഞങ്ങളെയും ടീച്ചറെയും ഒരുപോലെ അങ്ങ് കാത്തതിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന കർത്താവെ.
ഞങ്ങളുടെ പ്രിയപ്പെട്ട ക്ലാസ് ടീച്ചറിന്റെ നൂറാം ജന്മദിനത്തിൽ ഒരാഘോഷമൊരുക്കി ടീച്ചറിനെ ഇങ്ങനെ ആദരിക്കാൻ സാധിച്ചതിൽ ഓരോരുത്തർക്കും വളരെ സന്തോഷമായിരുന്നു. അവരുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ദിനമായിരുന്നു ഇന്ന്. ഈ നൂറാം വയസ്സിലും ടീച്ചർ തന്റെ എല്ലാ കുട്ടികളെയും തിരിച്ചറിഞ്ഞു എന്നത് വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ ആഘോഷത്തിൽ ടീച്ചറും ടീച്ചറിന്റെ മക്കളും എല്ലാം ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. തന്റെ പിറന്നാൾ ആഘോഷം വളരെ മനോഹരമാക്കിയ തന്റെ പ്രിയ കുട്ടികളെ എല്ലാവരെയും ടീച്ചർ അനുഗ്രഹിച്ച് ഇട്ടാണ് ഈ ആഘോഷം പൂർത്തീകരിച്ചത്. വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടുകൂടി ഓരോരുത്തരും ടീച്ചറിനോട് അനുഗ്രഹം വാങ്ങി യാത്രയുമായി.
ആമേൻ.